അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വിശ്വാസികളെ, നമ്മെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരുമാറാകട്ടെ. കഴിഞ്ഞ വീഡിയോക്ക് താഴെ ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി കമൻറ്റ് ചെയ്തതായി കണ്ടു. ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞു. അള്ളാഹു എല്ലാ ആളുകളുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റി വലിയ സന്തോഷങ്ങൾ ജീവിതത്തിൽ പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു റാഹത്തുള്ള ജീവിതം നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകം കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഒരുപാട് ആളുകളുണ്ട്. നിത്യേന നമ്മോട് വിളിച്ച് അല്ലെങ്കിൽ വാട്സപ്പിലൂടെ ഈ കടത്തിൻ്റെ പ്രയാസം പറഞ്ഞ് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു ഘട്ടം വന്നിട്ടുണ്ട്. ഞങ്ങൾ എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയാണ്. ഞങ്ങൾ ഓടിപ്പോകണോ, നാട് വിടണോ, അല്ലെങ്കിൽ ഞങ്ങൾ മരിക്കണോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ. അള്ളാഹുവെ, എല്ലാവരെയും എല്ലാ കടങ്ങളിൽ നിന്നും നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. നമ്മോട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ച എല്ലാവരുടെ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അള്ളാഹ് എന്ന് ആമുഖമായി തന്നെ ദുആ ചെയ്ത് ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ദുആ വസിയത്തുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് എല്ലാ മജ്ലിസുകളിലും നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി ഞാൻ ഓർമ്മിക്കുമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന അള്ളാഹുവിൻ്റെ അസ്മാഉകളിൽ വളരെ പ്രധാനപ്പെട്ട യാ ഖബീറു, യാ ഖബീറു ജല്ല ജലാലു എന്ന ഇസ്മിനെക്കുറിച്ചാണ്. യാ കബീറു അല്ല, യാ ഖബീറു. ഖാ ഖാ മഖ്റജ് ശ്രദ്ധിക്കണമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് പ്രകാരം ഓരോ അക്ഷരങ്ങളുടെയും മഖ്റജ് കൃത്യമായിട്ട് ശ്രദ്ധിച്ച് തന്നെ ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ടല്ലോ, അത് നിങ്ങൾ അതേപോലെ അങ്ങ് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ ചൊല്ലുമ്പോൾ അത് ആദ്യം പ്രാക്ടീസ് ചെയ്യും. ആദ്യം ചൊല്ലുന്ന സമയത്ത് നോക്കി ചൊല്ലിയാൽ തീർന്ന് നിങ്ങൾ കൃത്യമായിട്ട് അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നത് കൃത്യമായിട്ട് അറിയാനും സാധിക്കും. അള്ളാഹു അത്തരത്തിലാക്കി തരുമാറാകട്ടെ. യാ ഖബീറു ജല്ല ജലാലു എന്ന ഇസ്മ, അതിൻ്റെ അതതെന്ന് പറയുന്നത് 812 812, 812 യാ ഖബീറു ജല്ല ജലാലു എന്ന ഇസ്മിൻ്റെ അതെന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മിൻ്റെയും അതത് പലപ്പോഴും നമ്മോട് ചോദിക്കാറുണ്ട്. ഞാൻ കഴിഞ്ഞ ഓരോ ഇസ്മിൻ്റെയും അതത് എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നിങ്ങളത് കാണുമ്പോൾ തന്നെ എഴുതി സൂക്ഷിക്കുകയാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് ജീവിതത്തിൽ പകർത്താൻ സാധിക്കുമെന്നുള്ളതാണ്. ഏതായാലും യാ ഖബീറു ജല്ല ജലാ, സൃഷ്ടികളെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും അറിയുന്ന നാഥനായ റബ്ബ്, അവൻ്റെ സൃഷ്ടികൾ, അവൻ്റെ അടിമകൾ, അവൻ സൃഷ്ടിച്ചതെന്തോ ആ സൃഷ്ടിച്ച കാര്യങ്ങളെക്കുറിച്ച്, അവരുടെ ഭാവിയെക്കുറിച്ച്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ അറിവുള്ള ഏകനായ റബ്ബ് എന്നർത്ഥം വരുന്ന യാ ഖബീറു ജല്ല ജലാലു എന്ന ഇസ്മ. പ്രിയപ്പെട്ടവരെ, 812 അതിൻ്റെ അതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതനുസരിച്ച് നിങ്ങൾ ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം ഈ യാ ഖബീറു ജല്ല ജലാലു എന്ന ഇസ്മിനെ അതനുസരിച്ച് എല്ലാ ദിവസവും ഒരാൾ ചൊല്ലിയാൽ, എല്ലാ ദിവസവും ഒരാൾ ചൊല്ലുകയാണെങ്കിൽ മാനസികമായ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു തആല അവരെ രക്ഷപ്പെടുത്തുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. മാനസികമായ പ്രയാസങ്ങളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ യാ ഖബീറു ജല്ല ജലാലു എന്ന ഇസ്മ കാരണമാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിത്യേന ഒരു മനുഷ്യൻ്റെ എത്ര വലിയ സാമ്പത്തികമായ പ്രയാസമുള്ളവനാണെങ്കിലും പ്രയാസമില്ലാത്ത സമ്പത്ത് കൂടിയവനാണെങ്കിലും ജീവിതത്തിൽ മാനസിക പ്രയാസം ഇല്ലാതെ ജീവിക്കുക എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് കുറവ് തന്നെയാണ്. കാരണം മാനസികമായ പ്രയാസങ്ങളാണ് മനുഷ്യനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യന് സമാധാനമായിട്ട് ഒരു മിനിറ്റ് ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, സമാധാനമായിട്ട് ഒരു മിനിറ്റ് കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വർഗമെന്ന് പറയുന്നത്. മനുഷ്യന് എത്ര സമ്പത്തുണ്ടായിട്ട് കാര്യമില്ല, എല്ലാ സംവിധാനങ്ങളും ജീവിക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ടായിട്ട് കാര്യമില്ല. എല്ലാ സമയത്തും അവനിക്ക് മാനസികമായ സമാധാനമുണ്ടോ എന്നാലാണ് ഏറ്റവും വലിയ അള്ളാഹുവിൻ്റെ കാരുണ്യവും അള്ളാഹുവിൻ്റെ വലിയ സന്തോഷങ്ങളും ലഭിച്ചവനായിട്ട് അവൻ മാറുന്നത്. കാരണം അത്തരം അവസ്ഥകൾ എല്ലാ ആളുകൾക്കും വരണമെന്നില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നമ്മുടെ മാനസികമായ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ യാ ഖബീറു ജല്ല ജലാലു എന്ന ഇസ്മ അതിൻ്റെ അർത്ഥം ശ്രദ്ധിച്ച് അതിൻ്റെ അർത്ഥത്തോടുകൂടെ, ഞാൻ പറഞ്ഞല്ലോ, അള്ളാഹുവിൻ്റെ അസ്മാവുകളെ കൈകാര്യം ചെയ്യുമ്പോൾ ഉളു എടുത്ത് രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിച്ച് തന്നെ അത് കൈകാര്യം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അത് ഉപകാരപ്രദമാവുകയുള്ളൂ, അല്ലെങ്കിൽ അത് ഫലം ചെയ്യാതിരിക്കില്ല. അതേ സമയത്ത് നമ്മളൊരു അലസ്യമായിട്ട് ഒരു ആർക്കോ വേണ്ടിയിട്ട് ചൊല്ലുകയാണെങ്കിൽ അതിനൊന്നും ഫലം കിട്ടണമെന്നില്ല. എല്ലാ വിഷയത്തിലും നാം എത്രത്തോളം ആത്മാർത്ഥത കാണിക്കുന്നു അതനുസരിച്ചായിരിക്കുമല്ലോ അതിന് ഫലം. അതുകൊണ്ട് തന്നെ യാ ഖബീറു ജല്ല ജലാലു എന്ന ഇസ്മിനെ ചൊല്ലുമ്പോൾ അതിൻ്റെ ആത്മാർത്ഥത, അതിൻ്റെ മാനസിക ശാരീരിക ശുദ്ധികൾ ഇതൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഇസ്മിനെ ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇടയിലൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ വിതരണം ചെയ്യുന്ന ശുദ്ധമായ തേന്, ശുദ്ധമായ നല്ല വെണ്ണ അഥവാ നമ്മുടെ നെയ്യ്, നാടൻ നെയ്യാണ്, നല്ല കാട്ടുതേനാണ്. ഒരു കെമിക്കലും നിങ്ങൾക്കിനി എന്ത് പരിശോധിച്ചിട്ടും കിട്ടില്ല. അത്രയും ഉറപ്പ് നൽകുന്ന നമ്മൾ വർഷങ്ങളായിട്ട് വിതരണം ചെയ്യുന്ന അല്പം നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യമുള്ള ആളുകൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാ പദ്ധതികളും നമുക്ക് വിജയിപ്പിച്ചു തരുമാറാകട്ടെ. അതോടൊപ്പം അന്യരിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിൽ നിന്ന്, നാട്ടുകാരിൽ നിന്ന്, കുടുംബക്കാരിൽ നിന്ന്, അയൽക്കാരിൽ നിന്ന് എന്തെങ്കിലും ദുസ്വഭാവങ്ങൾ, പ്രത്യേകം സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ ദുസ്വഭാവങ്ങൾ, നിങ്ങളുമായിട്ടുള്ള അന്യമായ നോട്ടങ്ങൾ, ദുസ്വഭാവങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയത്തിൽ നിങ്ങൾ അപായപ്പെടുത്തുമെന്നൊരു പേടി, ഇങ്ങനെ അന്യരിൽ നിന്നുണ്ടാകുന്ന ഭയങ്ങളും ദുസ്വഭാവങ്ങളും ഇതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി പ്രിയപ്പെട്ടവരെ തീർച്ചയായിട്ടും ഈ ഇസ്മിനെ നല്ലതുപോലെ ജീവിതത്തിൽ എത്ര നിങ്ങളെ കൊണ്ട് ചൊല്ലാൻ പറ്റുമോ അത്ര കണ്ട് യാ ഖബീറു ജല്ല ജലാലു, യാ ഖബീറു ജല്ല ജലാലു, അള്ളാഹുവിൻ്റെ ഈ അസ്മാഇൻ്റെ അർത്ഥം ചിന്തിച്ചുകൊണ്ട് ഇവൻ്റെ ഈ പ്രയാസത്തിൽ നിന്ന് എനിക്ക് മാറ്റം കിട്ടണം എന്ന് ചിന്തിച്ചുകൊണ്ട് ഈസ്മിനെ ചൊല്ലിയാൽ ആ പ്രയാസത്തിൽ നിന്ന് അവനിക്ക് രക്ഷപ്പെടുത്തി കിട്ടും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വളരെ വിശദമായി തന്നെ ഈ കാര്യം അവരെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം പ്രിയപ്പെട്ടവർ, ഇനി പറയാൻ പോകുന്നത് വളരെ ഫലം ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് ആവശ്യമായിട്ട് ഒരു അദൃശ്യമായൊരു കാര്യം നമുക്കറിയണം. നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയൊരു സാധനം ആരെടുത്തു, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു വിഷയത്തിൽ അദൃശ്യമായിട്ട് സ്വപ്നത്തിലോ മറ്റോ നമുക്ക് അതിൻ്റെ വിവരം കിട്ടണം. നമ്മെ അലട്ടുന്ന അല്ലെങ്കിൽ നമുക്കതിന് കിട്ടിയേ പറ്റൂ, എന്നാലേ അവൻ ശരിയാവുള്ളൂ, ഇങ്ങനെ എന്തെങ്കിലും ഒരു വിഷയത്തിൽ അദൃശ്യമായ ജ്ഞാനങ്ങൾ നമുക്ക് ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ ഖബീറു ജല ജലാലു എന്ന ഇസ്മിനെ ഉറങ്ങുന്നതിന് മുമ്പ് ഉളു എടുത്ത് പായയിലിരുന്ന് ഉറങ്ങുന്നതിന് മുമ്പ് ചുരുങ്ങിയതൊരു 1000 വട്ടം, അതിൽ കൂടുതൽ ചൊല്ലിയാൽ അത്രയും നല്ലത്. നിങ്ങൾ യാ ഖബീറു ജല്ല ജലാലു, യാ ഖബീറു ജല്ല ജലാലു എന്ന് ആത്മാർത്ഥമായിട്ട് നാം ചൊല്ലുകയും പ്രിയപ്പെട്ടവർ അതിന് ശേഷം കൈകൾ ഉയർത്തി റബ്ബിനോട് നിങ്ങളുടെ ഈ ഉദ്ദേശം അള്ളാഹുവിനോട് പറയുകയും ചെയ്ത് നിങ്ങൾ കിടന്നുറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വിഷയത്തിൽ എന്തെങ്കിലും ഒരു തുമ്പ് നിങ്ങൾക്കത് ലഭിച്ചിരിക്കും, ഒരു സംശയവും വേണ്ട. പ്രത്യേകം പ്രിയപ്പെട്ടവരെ, അസ്മാഉൽ ഹുസ്നയുടെ ഇജാസത്ത് എന്ന് പറയുമ്പോൾ അക്കാലഘട്ടത്തിൽ നാമുമായി ബന്ധപ്പെട്ട് ജീവിച്ചിരിക്കുന്ന വലിയ പണ്ഡിതന്മാരിൽ നിന്ന് ഇജാസത്ത് ലഭിച്ച വലിയ വലിയ പണ്ഡിതന്മാർ, ആലിമ്യങ്ങൾ നമ്മുടെ നാടുകളുണ്ടാവും. അവരിൽ നിന്ന് അസ്മാഉൽ ഹുസ്നയുടെ ഇജാസത്ത് വാങ്ങാൻ വേണ്ടി നാം ശ്രദ്ധിക്കണം. അത്രയും ഫലം ഇജാസത്ത് വാങ്ങി ചെല്ലുമ്പോൾ അതിൻ്റെ ഫലം നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. സാധാരണ ചൊല്ലുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ ഫലങ്ങളാണ് അസ്മാഉൽ ഹുസ്ന. അതേസമയത്ത് ഇജാസത്തോടു കൂടെ ചെയ്യുമ്പോഴോ അതിനേക്കാളും വലിയ ഫലങ്ങളായിരിക്കും നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് അസ്മാഉൽ ഹുസ്നയുടെ ഓരോന്നിൻ്റെയും ഇജാസത്ത് പ്രത്യേകം നമുക്ക് വാങ്ങാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷത്തിനും വലിയ പ്രയാസങ്ങളില്ലാത്ത ജീവിതത്തിനും കാരണമാകും. ദുനിയാവും ആഖിറവും രക്ഷപ്പെടാനത് കാരണമാകുമെന്നുകൂടെ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങളിൽ നമുക്കൊരു ജ്ഞാനം ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഇസ്മിനെ ഈ രീതിയിൽ അക്ഷരശുദ്ധിയോടുകൂടെ ഉളു എടുത്ത് നല്ലതുപോലെ ചൊല്ലി നല്ല ആത്മാർത്ഥമായിട്ട് കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് ചോദിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ പ്രയാസത്തിന് അള്ളാഹു മാറ്റം തരും, നിങ്ങളുടെ ഈ ഉദ്ദേശം അള്ളാഹു പൂർത്തിയാക്കി തരികയും ചെയ്യുമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതൊക്കെ പറയുമ്പോഴും നമ്മുടെ ഔറാദുകൾ നമ്മുടെ ദിക്റുകൾ, അതിനിടയിൽ നമ്മുടെ ഫോൺ ഉപയോഗം അല്ലെങ്കിൽ മറ്റെന്തും ദുന്യവിയായ സംസാരങ്ങൾ സംസാരിക്കൽ, ഇതിനെ അലട്ടുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ അതവുകേടുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങൾ ചെയ്യൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം ലഭിക്കാതിരിക്കാനത് കാരണമാകും, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ കുറ്റം ലഭിക്കാനത് കാരണമാകും എന്ന ബോധ്യം നമുക്കുണ്ടാകണമേ എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി യാ ഖബീറു ജല്ല ജലാലു എന്ന ഇസ്മിനെ ജീവിതത്തിൽ വളരെയധികം സന്തോഷപൂർവ്വം ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ ഒരുപാട് ചൊല്ലിയ നല്ല മുത്തഖിയായി ജീവിച്ചു മരിക്കാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റി വലിയ സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ലഭിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ദുആ വസിയത്തുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അള്ളാഹു വലിയ സന്തോഷങ്ങൾ തന്ന് നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്ത് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.